സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ഗണപതി, ആദിതാളം, Dr. എം. ബാലമുരളികൃഷ്ണ കൃതി. ഇന്ന് ഞാൻ പാടുന്നത് ബാലമുരളികൃഷ്ണ സാർ കണ്ടെത്തിയ ഒരു രാഗമാണ് ഗണപതി. ആകെ മൂന്ന് സ്വരമേ ഉള്ളൂ. സാധാരണ ബാലമുരളികൃഷ്ണ സാറ് നാല് സ്വരം ഉള്ള രാഗങ്ങളാണ് അധികം കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനകത്ത് ഇതിൽ മൂന്ന് സ്വരമേ ഉള്ളൂ. അതായത് മഹതി, ലവങ്കി, സുമുഖം, ഇവയൊക്കെ നാല് സ്വരമുള്ള രാഗങ്ങളാണ്. ഇതെല്ലാം ബാലമുരളികൃഷ്ണ സാർ കണ്ടെത്തിയ. ഇത് മൂന്ന് സ്വരം. സ ഗ പ സ സ പ ഗ സ സ ഗ പ സ സ പ ഗ സ സ ഗ പ സ സ പ ഗ സ സ ഗ പ സ ഗ പ സ സ പ ഗ സ സ ഗ പ സ സ പ ഗ സ. ഷഡ്ജം, സാധാരണ ഗാന്ധാരം, പഞ്ചമം, മൂന്ന് സ്വരം. ഷഡ്ജവും പഞ്ചമവും അതിന് സായും പായും അചല സ്വരങ്ങളാണ്. അതിന് ഇപ്പം കൂടാതെ വരുന്നത് സാധാരണ ഗാന്ധാരം മാത്രമാണ്. അതിന് മാത്രമേ ഗമകം നമുക്ക് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രസകരമായൊരു രാഗമാണ് ഗണപതി. ഇത് ഒരു സായിപ്പായും വരുന്ന അത് അചല സ്വരങ്ങളായതുകൊണ്ട് ഇപ്പോൾ സാധാരണ ഗാന്ധാരം നോക്കിയിട്ട് വേണം ഈ രാഗത്തിൻ്റെ മേളകർത്ത രാഗം ഏതാണെന്ന് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഒരു നിയമമുള്ളത്, സാധാരണ ഗാന്ധാരം ആദ്യം വരുന്ന രാഗം അത് ഏഴാമത്തെ രാഗമായ സേനാപതി. അപ്പോൾ സേനാപതിയുടെ ജന്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പരിഗണിക്കാം. സ ഗ പ സ സ പ ഗ സ. ഇതിൽ തന്നെ ബാലമുരളികൃഷ്ണ സാറ് ഗണപതിയെക്കുറിച്ച് ഒരു കൃതി രചിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ആകെ ഉള്ളത്. ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം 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 ഗണ ഗണപതിം ഭജേഹം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം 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 ഗണപതിം ഭജേഹം. ഇതാണ് കൃതി. അപ്പോൾ ഇതിന് മൂന്ന് സ്വരമുള്ളതുകൊണ്ട് രാഗാലാപനയ്ക്ക് സ്കോപ്പില്ല. അപ്പം അതിൻ്റെ രാഗസഞ്ചാരം ഒന്ന് പാടാൻ ശ്രമിക്കാം. സ ഗ പ ഗ സ ഗ പ ഗ പ ഗ സ സ ഗ പ ഗ പ ഗ സ ഗ ഗ പ സ സ പ ഗ പ സ സ ഗ ഗ പ പ സ സ സ സ ഗ സ സ ഗ പ ഗ സ സ പ ഗ സ ഗ സ സ സ പ ഗ സ ഗ സ സ സ പ ഗ സ ഗ പ സ സ ഗ പ ഗ പ ഗ സ. ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഭജേഹം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം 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 ഗണപതിം ഭജേഹം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഭജേഹം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗണപതിം ഭജേഹം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം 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 ഗണപതിം ഭജേഹം ഗം ഗണപതിം.
ഗണം ഗംഗാപതിസുതം ഗണനീയ ഗണം ഗണനീയം സദാ വന്ദനീയം. ഗംഗാപതിസുതം ഗണനീയ ഗണം ഗണനീയം സദാ വന്ദനീയം. ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം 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 ഗണപതിം ഭജേ ഗം ഗം ഗണപതിം. ഗംഗാപതിസുതം ഗണനീയ ഗണം ഗണനീയം സദാ വന്ദനീയം. ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഭജേ ഗം ഗം ഗണപതിം. ത്രിഭുവന സർവം ത്വദീയ രൂപം ത്രിഭുവന സർവം ത്വദീയ രൂപം ത്രികാലമൂലം ത്രിലോകദീപം. ത്രിഭുവന സർവം ത്വദീയ രൂപം ത്രികാലരൂപം ത്രിഭുവന സർവം ത്വദീയ രൂപം ത്രികാലമൂലം ത്രിലോകദീപം ത്രിഭുവന ത്വി ത്രിഭുവന സർവം ത്വദീയ രൂപം ത്രികാലമൂലം ത്രിലോകദീപം. ത്രിഭുവന സർവം ത്വദീയ രൂപം ത്രികാലമൂലം ത്രിലോകദീപം. ശുഭകര മുരളി ഗാനാലാപം ശുഭകര മുരളി ഗാനാലാപം സിദ്ധിബുദ്ധി സന്തോഷകലാപം ഗം ഗണപതിം. ത്രിഭുവന സർവം ത്വദീയ രൂപം ത്രികാലമൂലം ത്രിലോകദീപം ശുഭകര മുരളി ഗാനാലാപം സിദ്ധിബുദ്ധി സന്തോഷകലാപം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഭജേ ഗം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഗം ഗം ഗണപതിം ഭജേ ഗം ഗം ഗണപതിം.